ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഒരു സിമ്പിൾ പ്രൊപ്പഗേഷൻ മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അഗ്ലോണിമ പ്ലാന്റ് വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് കുറേ കഴിഞ്ഞിട്ടും തൈകളൊന്നും ഉണ്ടാകുന്നില്ല എന്ന് പലരുടെയും ഒരു കംപ്ലൈൻ്റാണ്. എന്നാൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. എല്ലാവർക്കും സിമ്പിളായി ചെയ്യാൻ പറ്റിയ സ്റ്റെം കട്ടിംഗ് വഴി പുതിയ തൈകൾ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണിക്കാം. മുന്നേ സ്റ്റെം കട്ട് ചെയ്ത് മാറ്റിയ ഒരു പ്ലാന്റാണിത്. ഇത് കണ്ടോ, ഒരു സ്റ്റെം കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗത്തു നിന്നും പുതിയ തൈകൾ ഉണ്ടായി വന്നതാണ് ഇത്. ഇതുപോലെ ഒരു സ്റ്റെം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്താൽ ഈ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് ഒരുപാട് തൈകൾ ഒരേ സമയം ഉണ്ടാകുന്നതാണ്. കട്ട് ചെയ്ത ഭാഗത്തെ സാഫ് പുരട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഈ മുറിച്ചെടുത്ത പ്ലാന്റ്സിനെയെല്ലാം മണൽ കിട്ടാനുണ്ടെങ്കിൽ അതിൽ നട്ടുവയ്ക്കാവുന്നതാണ്. മണൽ ലഭ്യമല്ലെങ്കിൽ മണ്ണും നമ്മുടെ വീട്ടിലുള്ള ചകിരി ചീന്തി വെള്ളത്തിലിട്ട് കഴുകി അതും കൂടി ഉപയോഗിച്ചാൽ മതി. പ്ലാന്റ് വേര് വരുന്നത് വരെ ഒരു വളവും ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാ പ്ലാന്റും ഞാൻ ഇതുപോലെ നട്ടുവെച്ചതാണ്. ഒരു മാസത്തിനുള്ളിൽ തന്നെ എല്ലാ പ്ലാന്റ്സിനും നന്നായി വേരുകൾ വന്നിട്ടുണ്ടാകും. ചെടി നടുമ്പോൾ പോട്ടിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ചകിരി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ വീട്ടിലുള്ള ചകിരി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നന്നായി കഴുകി ഉപയോഗിച്ചാൽ മതി.
ഇതുപോലെ വേര് വന്നിട്ടുള്ള പ്ലാന്റ്സിനെ കുറച്ചുകൂടി വലിയ പോട്ടിലേക്ക് മാറ്റി നട്ടുവയ്ക്കാവുന്നതാണ്. ഇങ്ങനെ മാറ്റി നടുന്ന സമയത്ത് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഉണ്ടെങ്കിൽ ചേർത്ത് നടാവുന്നതാണ്. അധികം കാലതാമസമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വളരുന്ന ഒരു പ്ലാന്റാണ് അഗ്ലോണിമ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.